Malayalam Bigg Boss season seven live updation നോക്കാം. രാവിലെ തന്നെ ആദിലയും നൂറയും മാനിപ്പുലേഷൻ തുടങ്ങിയിട്ടുണ്ട്. വേറെ ആരെയും അല്ലട്ടോ ഇവർ മാനിപ്പുലേറ്റ് ചെയ്യുന്നത്, ഓഡിയൻസിനെ തന്നെയാണ്. പരസ്പരം സംസാരിക്കുകയാണെങ്കിലും പ്രേക്ഷകരോട് പറയുന്ന രീതിക്ക് ഇവർ ഡെയിലി ഇങ്ങനെ മാറിയിരുന്ന് സംസാരിക്കാറുണ്ട്. ഇന്നത്തെ കാര്യം വേറൊന്നുമല്ല, നമ്മൾ ഫൈനൽ ഫൈവിൽ എത്തിയാൽ മതിയായിരുന്നു, നമ്മൾ ഫൈനൽ ഫൈവിന് വേണ്ടി പ്രിപ്പയർഡ് ആണ്, നമ്മളെ കാണുന്ന ഓഡിയൻസ് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്താൽ മതിയായിരുന്നു, നമ്മളെന്തായാലും ഫൈനൽ ഫൈവിൽ എത്താൻ വേണ്ടി പ്രിപ്പയർഡ് അല്ലേ ബേബി എന്നൊക്കെ Noora ചോദിക്കുന്നു. എന്തായാലും ഇവിടെ വരെ എത്തിയതിന് നമ്മൾ താങ്ക്ഫുൾ ആണ്, എല്ലാവരോടും thanks പറയുന്നു. നമ്മൾ ഇതുവരെ ഇവിടെ എത്തിയത് എല്ലാവരുടെയും ഹേറ്റ് കൊണ്ട് തന്നെയാണ്. കുറച്ച് പോസിറ്റീവ് മാത്രമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ബിഗ് ബോസ് ഹൗസിൽ വരുന്നത് വരെ നമുക്ക് ഹേറ്റായിരുന്നു കൂടുതൽ. ഇപ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പിന്നെ നമ്മൾ രണ്ടുപേരും ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ മാത്രം കഴിവുകൊണ്ടാണ്. പേരൻസിൻ്റെയോ അല്ലെങ്കിൽ വേറൊരു ബാക്കപ്പ് സപ്പോർട്ടും ഇല്ലാതെയാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് സെൻറ്റി കാർഡും Noora ഇറക്കുന്നുണ്ട്. ഇവരുടെ ഇത്തരത്തിലുള്ള സംസാരം ഇപ്പോൾ പതിവാണ് കേട്ടോ. അതുപോലെ തന്നെ പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയും ഇവർ മാനിപ്പുലേഷൻ നടത്താറുണ്ട്. അതായത് ഇവർ ഇൻഡിവിജ്വലായിട്ടാണ് ഗെയിം കളിക്കുന്നത്, ഇവർ ഗ്രൂപ്പിസം കാണിക്കുന്നില്ല, ഇവർ പ്ലാൻ ചെയ്തല്ല ഒന്നും ചെയ്യുന്നത്, ഒന്നും സംസാരിക്കുന്നത് എന്നറിയിക്കാൻ വേണ്ടി ചില സമയത്ത് Noora വന്ന് Adhila ചെയ്യുന്ന ഓരോ കാര്യങ്ങളും തെറ്റാണ്, നീ എന്താണ് അങ്ങനെ ചെയ്തതെന്നൊക്കെ പറയും. ആ സമയത്ത് Adhila എതിർത്തും സംസാരിക്കാറുണ്ട്, ഇതെൻ്റെ തീരുമാനമാണ്, എൻ്റെ ഇഷ്ടമാണെന്നൊക്കെ. ആ സംസാരത്തിലൂടെയും ഇവർ പ്രേക്ഷകരെ മാനിപ്പുലേറ്റ് ചെയ്യുക തന്നെയാണ്. ഇതെല്ലാം പ്രീ പ്ലാൻഡ് ആയിട്ട് തന്നെയാണ് ആദിലയും നൂറയും ചെയ്യുന്നത്. ഇപ്പോഴും ഇവർ ഇൻഡിവിജ്വൽ കണ്ടസ്റ്റൻ്റ് ആയിട്ടല്ല കളിക്കുന്നത്. എന്തായാലും പ്രേക്ഷകരോട് ഇൻഡയറക്റ്റ് ആയിട്ട് വോട്ട് ചോദിക്കുന്ന രീതിയിലാണ് ഇപ്പോഴുള്ള നൂറയുടെ സംസാരം. നമ്മളെ കാണുന്ന പ്രേക്ഷകർ നമ്മളെ വോട്ട് ചെയ്താൽ മതിയായിരുന്നു, സപ്പോർട്ട് ചെയ്താൽ മതിയായിരുന്നു എന്നൊക്കെ ഡെയിലി ഇങ്ങനെയുള്ള സംസാരം പതിവായതുകൊണ്ട് തന്നെ ഇപ്പോൾ നമുക്കിവർ സംസാരിക്കുമ്പോൾ തന്നെ അറിയാം എന്താണ് കാര്യം, എന്തൊക്കെയാണ് സംസാരിക്കാൻ പോകുന്നത്, സെൻറ്റി കാർഡ് ഇറക്കുമെന്നൊക്കെ. എന്തായാലും കാത്തിരുന്ന് കാണാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.